ഹലോ, ഇന്ന് sunday ആയിട്ട് ഞങ്ങൾ പള്ളിയിൽ പോവാണ് കേട്ടോ. കൂടെ അമ്മമ്മയുണ്ട്. അമ്മമ്മയുടെ അനിയത്തിയുടെ വീട്ടിലിറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ പള്ളിയിലേക്ക് പോവുകയാണേ. ഇന്ന് മാതാവിൻ്റെ ജനന തിരുനാളായതുകൊണ്ട് ഞങ്ങൾ പള്ളി കഴിഞ്ഞത് ആ പായസമൊക്കെ കുടിച്ച് മാതാവിന് പൂ വെക്കാൻ വന്ന കേട്ടോ. മിക്കി മോള് അമ്മയമ്മ പഠിക്കേ.
പാട് അമ്മേനെ.
അമ്മ
മാതാവിന് പൂ കൊടുത്തില്ലേ മിക്കി? മാതാവിന് പൂ കൊടുത്തോ? എന്തിയേ കൊടുത്തോ മാതാവിന്? അങ്ങനെ ഞങ്ങൾ ഡാഡുവിനെ വേദപാഠത്തിന് വിട്ടിട്ട് ഇതാ അമ്മമ്മേനെയും കൂട്ടി അമ്മമ്മയ്ക്ക് നൈറ്റിയൊക്കെ എടുക്കാനുണ്ടായിരുന്നു, ഓണത്തല്ലേ. അപ്പോൾ അമ്മമ്മയ്ക്ക് എടുക്കാൻ, അപ്പം ഞങ്ങൾ കൂടെ പോയി കേട്ടോ. അവിടെ ഇങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ ഇങ്ങനെ എടുക്കുന്ന അങ്ങനെ ഒരു ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അതിൽ ഇന്ന് മിക്കി ഡാൻസ് കളിക്കുന്നുണ്ട്. അവിടെ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഞാനത് മ്യൂട്ട് ചെയ്ത്. മിക്കി ഭയങ്കര കളിയായിരുന്നു. നമുക്കങ്ങനെ പർച്ചേസിങ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് വേഗം കഴിഞ്ഞു. പക്ഷേ നൈറ്റി ഒന്നും വാങ്ങുന്നത് ഞാൻ എടുത്തില്ല, കിട്ടിയില്ല കേട്ടോ. ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തേ. അപ്പം അങ്ങനെ ഞങ്ങൾ ബില്ല് ചെയ്യാനിരിക്കുമ്പോഴാണ് മിക്കി ഈ കളി കളിക്കുന്നത്. ഇപ്പോൾ ഒരു ഓട്ടോ ഉണ്ട് അവിടെ, മുട്ടായിയൊക്കെ ഇങ്ങനെ എന്താ പറയുക ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കാണാനും കൈയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അതിപ്പോഴാണ് അവൾ കാണുന്നത്. അങ്ങോട്ടൊരു ഓട്ടോ ആയിരുന്നു. അങ്ങനെ ഞാൻ പോയി പിടിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. പിന്നെ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോന്നു. പോരുന്ന വഴി അമ്മമ്മയ്ക്ക് കുറച്ച് ഓണത്തിന് കുറച്ച് സാധനങ്ങളൊക്കെ, വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഹോൾസെയിൽ കടയിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു പോകുമ്പോൾ തന്നെ. അങ്ങനെ അവരതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ വാങ്ങി. പിന്നെ ഇന്ന് ഡാഡുവിനെ കൂട്ടാൻ ഏകദേശം സമയമായിരുന്നു കേട്ടോ, കാറ്റക്കിസം ക്ലാസ്സിൽ നിന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന്, ഞാനും അമ്മമ്മയും മിക്കിയും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറയുകയാണ് കേട്ടോ. പിന്നെ മഴയായിപ്പോയി, പെട്ടെന്ന് മഴ പെയ്തു. അങ്ങനെ അവൻ കാറ്റക്കിസം ക്ലാസ്സിൽ നിന്ന് വരുമ്പം പെരും മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തണേ. Bye bye.